ഇന്ന് തുടരും എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ രണ്ടാം ചൊവ്വാഴ്ച പന്ത്രണ്ടാമത്തെ ദിവസം വർക്കിംഗ് ഡേയിലെ ചിത്രം എങ്ങനെ ബോക്സ് ഓഫീസിൽ പോകുന്നു എന്നും ചിത്രത്തിൻ്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം ഇപ്പോൾ എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പതിനൊന്നരയോട് അടുക്കുമ്പോഴും സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ബുക്ക് my shop എടുത്ത് നോക്കുന്ന സമയത്ത് എട്ടായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ബുക്ക് my ഷോപ്പിലൂടെ മാത്രം ചിത്രത്തിൻ്റേത് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ടാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ചയും ബുക്ക് my ഷോപ്പിലൂടെ ഇത്തരത്തിലുള്ള ബുക്കിംഗ് കാര്യങ്ങളെല്ലാം പോകുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. ഒരു അവറിലൊക്കെ എട്ടായിരത്തോളം ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുക എന്ന് പറഞ്ഞാൽ സൂപ്പർ താര ചിത്രങ്ങൾക്ക് ആദ്യ ദിവസങ്ങളിൽ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ബോക്സ് ഓഫീസ് വേട്ടയെല്ലാം നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അവിടെയാണ് ലാലേട്ടൻ tharunmoorthy കൂട്ടുകെട്ടിൽ തിയേറ്ററിലെത്തിയ തുടരും എന്ന് പറയുന്ന സിനിമ പന്ത്രണ്ടാമത്തെ ദിവസം ഞെട്ടിച്ചിരിക്കുന്നത്. ഇന്നലെ വർക്കിംഗ് ഡേ ആയ രണ്ടാം തിങ്കളാഴ്ചയും സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്നും അഞ്ച് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടാൻ സാധിച്ചു എന്നാണ് latest ആയിട്ട് വന്ന റിപ്പോർട്ട്. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ നൂറ്റി അറുപത്തി ആറ് കോടി അൻപത് ലക്ഷത്തിലേക്കും എത്തപ്പെട്ട് കഴിഞ്ഞു. ചിത്രത്തിന്റെ കേരള കളക്ഷൻ എഴുപത് കോടിക്ക് മുകളിലേക്കും പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് എത്തപ്പെട്ടു. വർക്കിംഗ് ഡേ ആയ പന്ത്രണ്ടാമത്തെ ദിവസം തുടരും എന്ന് പറയുന്ന ചിത്രം ചൊവ്വ ടെസ്റ്റ് പാസ്സാവുമോ എന്ന് അറിയാൻ കാത്തു നിൽക്കുന്ന ആളുകളോടായിട്ട് പറയട്ടെ, ഡബിൾ മാർജിനിൽ ചൊവ്വ ടെസ്റ്റ് പാസ്സാവും തുടരും എന്ന് പറയുന്ന ചിത്രം. കാത്തിരിക്കാൻ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.